ഹൊസ്ദുർഗ് കോടതി പ്ലാറ്റിനം ജൂബിലി ആഘോഷങ്ങൾക്ക് മാർച്ച് 16-ന് തുടക്കമാകും. വിളംബര ഘോഷയാത്ര നടത്തും.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ ഓഫർ എബിസി my ഹോമിലും എബിസി സെയിൽസ് കോർപ്പറേഷനിലും ലഭ്യമാണ്.
ഹോസ്ദുർഗ് കോടതി പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾക്ക് മാർച്ച് 16-ന് തുടക്കമാവും. ഒരു വർഷക്കാലം നീണ്ടു നിൽക്കുന്ന പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾ വിളംബരം ചെയ്തുകൊണ്ട് കാഞ്ഞങ്ങാട് നഗരത്തിൽ വിളംബര ജാഥ നടന്നു. ഹോസ്ദുർഗ് കോടതി പരിസരത്ത് നിന്നും ആരംഭിച്ച വിളംബര ജാഥ POCSO special judge C Suresh Kumar flag off ചെയ്തു. സംഘാടക സമിതി chairman E Chandrasekharan MLA, working chairman advocate MC Jose, advocate CK Sreedharan, general convener advocate KC Saseendran, treasurer PK Satheesan, പ്രചരണ committee chairman advocate Benny Sebastian, advocate clerk association president Kattoor Ramachandran, C Yusuf Haji, T Muhammad Aslam എന്നിവർ നേതൃത്വം നൽകി. ചെണ്ടമേളം, മുത്തുക്കുട എന്നിവയുടെ അകമ്പടിയോടുകൂടി നടന്ന വിളംബര ജാഥ നഗരം ചുറ്റി കോട്ടച്ചേരിയിൽ സമാപിച്ചു. മാർച്ച് 16-ന് ശനിയാഴ്ച വൈകിട്ട് 4:30-ന് കേരള ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആശിഷ് ജിതേന്ദ്ര ദേശായി പ്ലാറ്റിനം ജൂബിലി ആഘോഷ പരിപാടികൾക്ക് തിരിതെളിയിക്കും. നിയമമന്ത്രി പി രാജീവ് മുഖ്യാതിഥിയാകും. ഇ ചന്ദ്രശേഖരൻ എംഎൽഎ അധ്യക്ഷത വഹിക്കും. ജസ്റ്റിസ് മുഹമ്മദ് മുഷ്താഖ് മുഖ്യപ്രഭാഷണം നടത്തും. എ കെ ജയശങ്കരൻ നമ്പ്യാർ അഭിഭാഷക ഡയറക്ടറി പ്രകാശനം ചെയ്യും. Justice Bachu Kurian Thomas, Rajmohan Unnithan MP, advocate general K Gopalakrishna Kurup, എംഎൽഎമാരായ A K M Ashraf, N A Nellikunnu, C H Kunhambu, M Rajagopalan, നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് ഇഫ്താർ സംഗമവും കലാപരിപാടികളും നടക്കും. ഉച്ചയ്ക്ക് 2-ന് ഭരണഘടനയെയും പൗരാവകാശങ്ങളെയും ആസ്പദമാക്കി സെമിനാറും സംഘടിപ്പിക്കും. News bureau, Kanhangad.